ഹായ് ഓൾ, ഇന്ന് നമുക്ക് നീലക്കൊടുവേലിയെ പരിചയപ്പെട്ടാലോ? ആട് എന്ന് പറയുന്ന സിനിമയിൽ അന്വേഷിച്ച് നടക്കുന്നില്ലേ നീലക്കൊടുവേലി, അതാണ്. കഥകളിലും മിത്തുകളിലൊക്കെ പറയുന്ന നീലക്കൊടുവേലി കാട്ടിലാണ് കാണുന്നത്. അത് ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല, അങ്ങനെയുള്ളതുണ്ടോയെന്നും അറിയത്തില്ല. എന്തായാലും നീലക്കൊടുവേലി നല്ലൊരു അലങ്കാര സസ്യമാണ് കേട്ടോ. നല്ല സൂര്യപ്രകാശവും നീർവാർച്ചയുള്ള സ്ഥലവുമാണെങ്കിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടാകും. ഇതിന്റെ കമ്പാണ് നടാനായിട്ട് ഉപയോഗിക്കുന്നത്. നല്ല ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് കേട്ടോ നീലക്കൊടുവേലി. നീലക്കൊടുവേലിയെ കൂടാതെ വെള്ള നിറമുള്ള പൂവ്, ചുവന്ന നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന കൊടുവേലി, ഇങ്ങനെ രണ്ട് വെറൈറ്റി വേറെയുമുണ്ട്. നീലക്കൊടുവേലി വീട്ടിൽ വളർത്തുന്നത് ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. നീലക്കൊടുവേലിയുടെ കമ്പിന് ഒഴുക്കിനെതിരെ നീന്താനുള്ള കഴിവുണ്ടെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതുപോലെ ചകോരം അല്ലെങ്കിൽ ഉപ്പൻ എന്ന് പറയുന്ന പക്ഷി കൂട് വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത് നീലക്കൊടുവേലിയുടെ വേരാണത്രേ. ഇതൊക്കെ ഓരോ വിശ്വാസം മാത്രമാണ് കേട്ടോ, ഇതിനൊന്നും ഒരു കൺഫർമേഷനും ഇല്ല. ഇപ്പോൾ ഒട്ടുമിക്ക നഴ്സറികളിലും നീലക്കൊടുവേലി അവൈലബിൾ ആണ്. ഇത്തരം വിശ്വാസങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിലും നമ്മുടെ നീലക്കൊടുവേലിയുടെ ജന്മദേശം സൗത്ത് ആഫ്രിക്കയാണ് കേട്ടോ. ഇതിന്റെ വേരുകളിൽ കാണുന്ന പ്ലംബാജിൻ എന്ന പദാർത്ഥം നമ്മുടെ ചികിത്സയ്ക്കായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. സീബ്ര നീലി എന്നറിയപ്പെടുന്ന ഒരു ചിത്രശലഭത്തിന്റെ ആഹാരവും ഈ നീലക്കൊടുവേലിയാണ്. നീലക്കൊടുവേലി വീട്ടിലുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.